കാണാവോ ആ ബിനുവിന്റെ കേസ് ഇപ്പൊ റീഓപ്പൺ ചെയ്യേണ്ട വല്ല കാര്യം ആ സെക്യൂരിറ്റിക്കാരൻ കുറ്റം സമ്മതിച്ചതല്ലേ ആ സെക്യൂരിറ്റി അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ അയാളുടെ മോട്ടീവ് ക്ലിയറല്ല മോട്ടീവ് ക്ലിയർ ആണല്ലോ സാറേ അവന് ജയിലിൽ പോകണം അവന് ജയിലിൽ പോകണം എന്ന് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതെങ്കിലും സ്റ്റേറ്റ് കാർ പോകുമ്പോൾ ഒരു കാരത്തെ തുണി നോക്കി കാണിച്ച പോരെ അത് ശരിയാ ഇതൊന്നുമല്ല ഇതിൻ്റെ പിന്നെ വേറെ എന്തോ ഉണ്ടോ അതെന്തായിരിക്കും സാറേ അവന് ബോധം വന്നിട്ട് മൂന്നാരാഴ്ച ആയല്ലോ സംസാരിച്ച് തുടങ്ങി എന്നാ ഡോക്ടർ പറഞ്ഞേ നമുക്ക് ചോദിച്ചു നോക്കാം ഇത് ഓർമ്മയുണ്ടോ അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത വീഡിയോ ദേ അവരെ അവരൊന്നും ഓർമ്മയില്ല ദേ ആ ആളെ മനസ്സിലായോ പിന്നെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുള്ള ഡോക്ടർ അജ്മൽ ശ്രമിച്ചു ഈ സ്ഥലം ഓർമ്മയുണ്ടോ അല്ല ഒന്നൂടെ ശ്രമിക്കേ ഇതാണ് ബിനുവിന്റെ ശരിക്കും വീട് ബിനു ജനിച്ചു വളർന്ന സ്ഥലം ഇവരൊക്കെ ആരോന്ന് ഓർമ്മയുണ്ടോ അപ്പം ഓർമ്മ വരുന്നുണ്ട് കണ്ടുകണോ അച്ഛൻ്റെ പേരെന്താസ് ലക്ഷ്മി അമ്മ പിന്നീടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ എവിടെ അച്ഛനും അവരെന്നോ എന്നാ പിന്നെ നിങ്ങൾ കണ്ടു ചെയ്യും

സാറേ ഇവിടെ ഞാനിപ്പോ വേണ്ട വേണ്ട എടുത്തോ തിരക്കില്ല അല്ല കഴിഞ്ഞെങ്കിൽ ഇറങ്ങിയോ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിരിക്കും വേണ്ട ഇയാളും ഉണ്ടായിരുന്നു ഗുഡ് മോർണിംഗ് ഇതെന്താ ഓത്രയഴിക്കാൻ വാഷ് ബേസിനോ ഫ്ലഷ് ഇറക്കിയിരുന്നില്ലേ

ബിനുവിന് എന്ത് പ്രോഗ്രസ് ഉണ്ടെങ്കിലും ആ ഉടനെ എന്നെ അറിയിക്കണം മനസ്സിലായോ നിങ്ങൾ കണ്ടിന്യൂ ഇതാരാണെന്ന് മനസ്സിലായോ നിങ്ങളെ കെട്ടിയിടാൻ പോകുന്ന ആള് ഇത് മനസ്സിലായില്ല നിങ്ങക്കൊരാളെ പോലും ഓർത്തെടുക്കാൻ പറ്റണല്ലേ ആരെ എന്നാ പറ പേരെന്താ സാരില്ല നമുക്ക് വേറെ രണ്ടോന്ന് ഫോട്ടോസ് നോക്കാം നോക്കില്ല കുഴപ്പമില്ല ഒരു സന്തോഷവാർത്തയുണ്ട് ഇയാളറിയോക്കി ഒന്ന് രണ്ടോ കണ്ടിട്ടുണ്ട് എവിടെയുണ്ട് ഇയാള് വിദേശത്ത് എവിടെയാണ് കൃത്യമായിട്ടൊന്നും അറിയില്ല ഓ ഐ എന്തായാലും ഇറ്റ്സ് എ ബെറ്റർ സൈൻ ബിനു അവന്റെ കാലെടുത്ത് സൂചനയാണ് സന്തോഷായില്ലേ ചേട്ടൻ ഇതല്ലാതെ വേറെന്തെങ്കിലും ഓർത്തെടുത്ത് പറഞ്ഞോ വേറെ ഒന്നും പറഞ്ഞില്ല അമ്മ നിങ്ങൾ എല്ലാവരും വേണമെങ്കിൽ തിരിച്ചു വീട്ടിലേക്ക് പോയിക്കോ കുറെ ഇവിടെ ഇങ്ങനെ എനിക്കെന്തായാലും രണ്ടുമൂന്ന് ദിവസം ലീവ് ഉണ്ട് എന്നാ പിന്നെ നമുക്ക് പോയാലോ എല്ലാരും ടയർഡല്ലേ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി ഞാൻ സഞ്ജുവിനെ അയയ്ക്കാം ഡോക്ടറോ വരൂ ഗുഡ് മോർണിംഗ് ഞാനെന്നാ ഹോസ്പിറ്റലിൽ വരെ പോയിട്ടു ശരി രൂപേഷ് ഡോക്ടറെ വിളിച്ചിരുന്നു ബിനുവിന് ആരെയോ ഓർമ്മ ഒന്നും എന്ന് പറഞ്ഞല്ലോ അതൊരു പോസിറ്റീവ് സൈനാണ് സമാധാനമായല്ലോ ഏ എന്തല്ലാവരും ഇങ്ങനെ ഇരിക്കണേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തുറന്നു പറയണം എന്നല്ലേ പരിഹരിക്കാൻ പറ്റുള്ളൂ പ്രശ്നമുണ്ട് ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് വരുമോ

അത്രക്യാഷപ്പാ ഉം ടി ആ കരിക്കോ കൊത്തുന്നില്ലല്ലോ തീപ്പെട്ടി എവിടെ നീ അതൊരു കാര്യം ചെയ്തേ അടുത്ത് തീപ്പെട്ടി എവിടെ ചോദിച്ചത് കൊണ്ടുവരാം